വാർത്തകളിലേക്ക് തിരികെ. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് പിതാവ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുക. വിഷയത്തിൽ കോടതി അടിയന്തരമായി ഇടപെടണമെന്നാണ് ഹർജിയിലെ ആവശ്യം. വിവരങ്ങളുമായി അശ്വതി എത്തിച്ചേരുന്നു. അശ്വതി, സർക്കാരിനും മുഖ്യമന്ത്രിക്കും എസ് എഫ് ഐക്കും ഒക്കെ എതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തി കൂടിയാണ് സിദ്ധാർത്ഥന്റെ പിതാവ്. ഇപ്പോഴിതാ ഈ ഹർജി കൂടി നീങ്ങുന്നു. ആ ഹർജി ഇന്ന് പരിഗണിക്കുകയാണ് ഹൈക്കോടതി. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ഇന്ന് സിദ്ധാർത്ഥന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള നടപടികൾ സർക്കാർ മനഃപൂർവ്വം വൈകി വൈകിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുക. നിലവിൽ നടക്കുന്ന അന്വേഷണത്തിന് പകരം കേന്ദ്ര ഏജൻസി എത്രയും വേഗം കേസ് ഏറ്റെടുക്കുന്നതിനായി ഹൈക്കോടതി ഇടപെടണം എന്നതാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ദുർബലമായ കുറ്റപത്രം നൽകി പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനും അവരെ വിട്ടയക്കാനുമുള്ള മനഃപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. സി ബി ഐ അന്വേഷണത്തിൽ സർക്കാർ മാർച്ച് ഒൻപതിന് ഉത്തരവിട്ടപ്പോൾ വൈകാതെ അന്വേഷണം തുടങ്ങുമെന്നാണ് കരുതിയിരുന്നത്. മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് വിശ്വസിച്ചിരുന്നു. എന്നാൽ ആഭ്യന്തര ആഭ്യന്തര അണ്ടർ സെക്രട്ടറിയെ കണ്ടപ്പോൾ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം സംബന്ധിച്ച അപേക്ഷയോടൊപ്പമുള്ള രേഖകൾ നൽകുന്നത് രണ്ടു മാസമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞതായിട്ടും ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം വാദങ്ങളാണ് ഇന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ് ഹർജിയിൽ ആരോപിക്കുന്നത്. എന്തായാലും അത് പരിശോധിച്ചതിന് ശേഷം കൂടുതൽ ഒരു പക്ഷേ സർക്കാരിന്റെ വിശദീകരണം കൂടി ഇത് തേടിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. ജിംഷാദ്.
ശരി, എ ടി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.